മലയാളത്തിലെ ഒരു മഹാകവി ഒരിക്കൽ തൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ആശിക്കുന്നത് ഇതാണ്, ഒരു വിദൂര നക്ഷത്രം പോലെ നിസ്സംഗനായി കണ്ണീരിൽ കുതിർന്ന അലസമേഘശകലമായി പ്രകൃതിയെ വീക്ഷിക്കണം. ചികാത്ത തലമുടിയും ഖദർ ജുബയും കീശയിൽ നിറയെ മധുരമിഠായികളുമായി അലഞ്ഞു നടന്ന ആ കവിയെ പിൽക്കാലം അർഹിക്കും വണ്ണം ആദരിച്ചു. അന്ധർനിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതിനിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം എന്നെഴുതി മലയാളം ആ പ്രതിഭയെ പി കുഞ്ഞിരാമൻ നായരെ വാഴ്ത്തി. kulichuthozhathe എന്ന തൻ്റെ കവിതയുടെ ആമുഖത്തിൽ പി എഴുതിയ വരികൾ മനുഷ്യജീവൻ്റെ തന്നെ ആമുഖമാണ്. അത് ഇങ്ങനെയാണ്: സത്യചൈതന്യം വാരി വിതറുന്ന വിരാട് പുരുഷ വിഗ്രഹം പ്രതിഷ്ഠിച്ച ഈ മഹാപ്രപഞ്ചം തന്നെ പൊന്നമ്പലം. ചന്ദ്രസൂര്യ താരാവ്യൂഹം ലക്ഷദീപം വയ്ക്കുന്ന പൊന്നമ്പലം. ശ്രീകോവിൽ സ്വർണം പൂശാൻ ഉഷസന്ധ്യകൾ നിത്യവും തനിത്തങ്കം വഴിപാട് കഴിക്കുന്ന പൊന്നമ്പലം. പ്രപഞ്ച പൊന്നമ്പല പെരുമാളെ വലം വെച്ച് പ്രദക്ഷിണ വഴിയിൽ കൂടി ഭൂമി മുന്നോട്ടു നീങ്ങുന്നു. ചതുസ്സമുദ്രങ്ങൾ പൂജാമംഗളവാദ്യം മുഴക്കുന്നു. ഋതുക്കൾ മാറി മാറി തിക്കിത്തിരക്കി തൊഴാൻ വരുന്ന കാറ്റിന് പൂപ്രസാദം നൽകുന്നു. പട്ടം കെട്ടിയ നീലമലകൾ ഏതോ വിളക്കെഴുന്നള്ളിപ്പിന് കാത്തു നിൽക്കുന്നു. ആകാശം ഈ പൊന്നമ്പല മണ്ഡപത്തിൽ ധ്യാനസമാധിലീനനായി നിൽക്കുന്നു. കാലം ഇതിൻ്റെ ഗോപുരദ്വാരത്തിൽ പാറാവു നിൽക്കുന്നു. ഇവിടെ നിത്യജീവിതമെന്ന ഉദയാസ്തമയ പൂജ മുടങ്ങാതെ നടക്കുന്നു. എന്നാൽ പൂരത്തിനു പോയി വെടിക്കെട്ട് കണ്ട് ചന്തസാമാനവും വാങ്ങി കാവിനകത്തെ വിളക്കു കാണാതെ കടന്നുപോകുന്ന വിമൂഢനാണ് മനുഷ്യാത്മാവ്. അതെ, ഇവിടെ വന്ന് അവൻ കാണേണ്ടത് കാണാതെ പ്രാരബ്ധ തുകൽ സഞ്ചിയുമായി സ്ഥലം വിടുന്നു. ഈ പൊന്നമ്പല നടയിലെത്തി വഴിപോലെ കുളിച്ചു തൊഴുതവരും തൊഴുന്നവരും കൊടാനുകോടിയിലൊരാൾ മാത്രം. പ്രപഞ്ച പൊന്നമ്പല നടയിൽ വന്ന് പ്രാരബ്ധവശാൽ കുളിച്ചു തൊഴാൻ തരപ്പെടാതെ മനുഷ്യജന്മത്തിൻ്റെ പരമലക്ഷ്യമായ ആത്മസാക്ഷാത്കാരം സാധിപ്പാൻ തരപ്പെടാതെ ഈ ലോകം വിടേണ്ടി വരുന്ന സാധാരണ ജീവൻ്റെ ഉള്ളിലൂറുന്ന വേദനയുടെയും നിരാശയുടെയും നെടുവീർപ്പുകൾ. കവിത നമുക്ക് കേൾക്കാം.
വൈകി സമയം കഴിഞ്ഞുപോയി പൂജകൾ ഏകാകിയായി വന്നു നിൽപ്പൂ നടയിൽ ഞാൻ. ഒന്നൊഴിയാതെ തിരിച്ചുപോയി തൃപ്തരായി നന്നായി കുളിച്ചു ജപിച്ചു ഭജിച്ചവർ. ദൂരക്കിഴക്കുള്ള ഗോപുരത്തിൽ ശുക്രതാരക വെള്ളി വിളക്കു കൊളുത്തവേ നാഗാന്തകൻ വന്ന മൃദു ചുരത്തുന്ന നാൻമറ പാടിയുണർത്തും ധ്വജത്തിനാൽ ഗോപിക്കുറി തൊട്ട പൊന്നമ്പലത്തിലെ ദീപാഭരണമഴിച്ചോരു വേളയിൽ ഏകാകിയായി വന്നു നിൽപ്പൂ നടയിൽ ഞാൻ. വൈകി സമയം കഴിഞ്ഞു പോയി പൂജകൾ. എൻ നിഴൽ വീഴ്കെ നടയിൽ കിടക്കുന്ന കുന്നിക്കുരുവിൻ മുഖവും കറുത്തുപോയി. ഗോപീ കളഭക്കുളിരാൽ കരളിലെ താപം കെടുത്തും തിരുമെയ്യിലെപ്പോഴും ചാർത്തും തിരുവാഭരണ പ്രഭാപൂരമൊത്തു തിളങ്ങുന്ന മാലാകദംബവും രത്നകിരീടവും സുസ്മിതശോഭയും രമ്യതിലകാഞ്ചിതാത്മസൗന്ദര്യവും നന്നായി കണി കണ്ടു കൈകൂപ്പിടേണ്ടതാ നിർമാല്യ ദർശനവേള കഴിഞ്ഞുപോ. കണ്ണുനീർധാരയിലഞ്ജനമേനിയിലെണ്ണയാടേണ്ടും മുഹൂർത്തം കഴിഞ്ഞുപോയി. മൗലിയിൽ പിഞ്ചയും ഛായയും ഗോപിയും പായുന്ന കാലിയെ മേയ്ക്കുവാനൂതും മുരളിയും കിങ്ങിണിച്ചാർത്തും ചിലമ്പും നറും വെണ്ണ പങ്കിട്ടു നൽകുന്ന മന്ദഹാസാഭയും ഒത്തു കരൾ തടം പാവന ഗോകുലമത്ത പത്മാകരമാക്കിയുഷസ്സുപോൽ കാർവർണ്ണനുണ്ണി കരളിൽ കളിക്കുന്ന കാമ്യമാമ പുലർവേള കഴിഞ്ഞുപോ. കാളിന്ദിയാറ്റിൻ കരയിൽ കടമ്പിന്നുമേലേറി ഓടക്കുഴലൂതി സസ്മിതം പാലമൃതുണ്ട് തണൽ പറ്റിമേവുന്ന ബാലഗോപാലകരൂപം മറഞ്ഞുപോയി. സ്മേരകനക കിരീടമണിഞ്ഞു നിന്നീരേഴുലകിൻ കരളിലെ ദീപമായി സത്യസൗന്ദര്യ പ്രകാശം പരത്തുന്ന മധ്യാഹ്ന പൂജാ സമയം കഴിഞ്ഞുപോയി. ഏകാകിയായി വന്നു നിൽപ്പൂ നടയിൽ ഞാൻ. വൈകി സമയം കഴിഞ്ഞുപോയി പൂജകൾ.
ആളില്ലിറക്കാനിടമില്ല വീർക്കുന്നു തോളത്തു തൂങ്ങുമീ പ്രാരബ്ധ സഞ്ചയം. കൈമാടി പിന്നിൽ നിന്നെന്നെ വിളിക്കുന്നു തോളത്തു തൂങ്ങുമീ പ്രാരബ്ധ സഞ്ചയം. കൈമാടി എന്നെ വിളിക്കയാണെൻ സഖി, കാമലോഭങ്ങൾ തൻ പൂണ്ട ഞാൻ വേട്ടവൾ. നീങ്ങുകയായി വിളിക്കയായി ദൂരെ നിന്നിങ്ങോട്ടു ഞാനേറി വന്നോരു വാഹനം. ഏഴ നീട്ടിയിടുന്ന കൈകളിൽ തുട്ടുകൾ വാരി വിതറി ധനപ്രൗഢി കാട്ടുവാൻ ആർത്തിയാൽ തേടിത്തിരഞ്ഞുകൊണ്ടാ ചലച്ചിത്ര നടികൾ തൻ ചിത്രങ്ങൾ വാങ്ങി ഞാൻ. ഇണ്ടൽ പെടുന്ന കിടാങ്ങൾക്കു നൽകുവാൻ കണ്ട കളിപ്പാട്ടമൊക്കെയും വാങ്ങി ഞാൻ കോവിലിലേക്കായൊഴിച്ചു വെച്ചുള്ളതാ നാണ്യങ്ങളെല്ലാം ചെലവായി കഴിഞ്ഞു പോയി. കൈമാടി വീണ്ടും വിളിച്ചു ശകാരിപ്പൂ, കാമലോഭങ്ങൾ തൻ പൂണ്ട ഞാൻ വേട്ടവൾ. ഒക്കില്ല ഒക്കില്ലടർത്തിയെടുക്കാൻ അവളുടെ മൈക്കൺമുനകളിലൊട്ടിയ ജീവിതം. ചന്ദ്രാർക്ക നക്ഷത്ര ദീപം തെളിയുന്ന സുന്ദര നീല നഭസ്സു വിളിക്കിലും തേൻകനി തന്മണം കീഴ്പോട്ടിഴയുന്ന കുങ്കുമവർണ്ണമാമേതോ പറവയായി പൊന്നമ്പലത്തിൽ കഴൽ വയ്പ്പുറയ്ക്കാതെ പിന്നോട്ടു നീങ്ങുമെന്നാത്മദൗർബല്യമേ. നിന്നില കണ്ടു നിഗൂഢം ചിരിക്കയാ വെണ്ണയും പാലും കവർന്നൂരിളം ശിശു. പാടുപെട്ടിക്കേളി കേട്ടോരു കോവിലിൻ നീടുറ്റ പുണ്യനട കണ്ടുവെങ്കിലും പേർത്തുമടച്ച നട തുറക്കും വരെ കാത്തുകിടക്കാൻ സമയമില്ലായ്കയാ. മിന്നുന്ന സത്യപ്പൊരുളിൻ മലരടി കണ്ടു തൊഴാതെ തിരിച്ചു പോകുന്നു ഞാൻ. വന്നു ഞാൻ ദൂരെ നിന്നെങ്കിലും കണ്ണീരിലൊന്നു കുളിച്ചു തൊഴാൻ കഴിഞ്ഞില്ലമേ. കണ്ണിന്നു കൈവന്നതില്ല കൃതാർത്ഥത, വന്നു ചേർന്നില്ല ഭഗവൽ പ്രസാദവും. വൈകി സമയം അടച്ച നട നോക്കി ഏകാകിയായി തിരിച്ചു പോകുന്നു ഞാൻ. സന്തപ്തമായി നിരാശ വിളക്കുപോലെന്നുമെരിയട്ടെ എന്നകക്കോവിലിൽ.
സന്തപ്തമായി നിരാശ വിളക്കുപോലെന്നുമെരിയട്ടെ എന്നകക്കോവിലിൽ.
മഹാഭാരത കഥയിൽ ശകുന്തളയെ ദുഷ്യന്തൻ നിരസിക്കുന്നത് അധർമ്മഭീതി കൊണ്ടാണ്. എന്നാൽ പിൽക്കാലത്ത് അഭിജ്ഞാന ശാകുന്തളത്തിൽ ദുർവാസാവിൻ്റെ ശാപവും മുദ്രമോതിര കഥയും എഴുതി ചേർത്ത് കാളിദാസൻ ദുഷ്യന്തനെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. അപ്പോഴും ജനിച്ചപ്പോൾ തന്നെ പിതാവായ വിശ്വാമിത്രനാലും പിൽക്കാലത്ത് പ്രണയിയായ ദുഷ്യന്തനാലും ഉപേക്ഷിക്കപ്പെട്ട ശകുന്തളയുടെ വേദന എവിടെയും ആവിഷ്കരിക്കപ്പെട്ടില്ല. മുഖമില്ലാത്ത ഭീരുക്കളായ പുരുഷന്മാരായിരുന്നു വിശ്വാമിത്രനും ദുഷ്യന്തനുമെന്ന തിരിച്ചറിവ് പങ്കുവയ്ക്കുകയാണ് mukhathodumukham എന്ന കവിതയിലൂടെ olappamanna. ശകുന്തളയുടെ ദുഃഖം രണ്ട് വരികളിലൂടെ കവി മനോഹരമായി ഇങ്ങനെ പറഞ്ഞു വച്ചിരിക്കുന്നു. ദുഃഖം കൊണ്ട് ചടച്ചപ്പോൾ കാമുകൻ തന്ന മോതിരം ഊരിപ്പോയ ശകുന്തള. ദുഃഖം കൊണ്ട് ചടച്ചപ്പോൾ കാമുകൻ തന്ന മോതിരം ഊരിപ്പോയ ശകുന്തള. പൊയ്മുഖം മാത്രമണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്ന ലോകരോട് സത്യമായ മുഖം പക്ഷേ നമ്മൾക്കില്ലായിരിക്കുമോ, പൊയ്മുഖം തന്നെയോ മുഖം എന്ന് ചോദിച്ചുകൊണ്ടാണ് കവിത അവസാനിക്കുന്നത്.
മാലിനി നദിയിൽ സാന്ധ്യതർപ്പണത്തിനിറങ്ങവേ വെള്ളം കുമ്പിട്ടെടുക്കവേ ഇതു പൊയ്മുഖമോ താഴെ തന്മുഖം കൈക്കുടന്നയിൽ കണ്ടു ഞെട്ടി മുനീശ്വരൻ. ഇതു പൊയ്മുഖമോ താഴെ തന്മുഖം കൈക്കുടന്നയിൽ കണ്ടു ഞെട്ടി മുനീശ്വരൻ. നഖം വളർന്ന വിരലിൻ പഴുതിൽ കൂടി നീ മുനേ പുഴയിൽ ചോർന്നു വീഴവേ മുഖത്തു മുഖമില്ലാതെ നിന്നു നീ പുഴ പോകവേ ചവിട്ടുവഴി പോകവേ. ചോരക്കുഞ്ഞിനെ നിന്നേർക്കു നീട്ടിക്കാട്ടുന്നു മേനക കൈയുയർത്തിപ്പറഞ്ഞു നീ ഇതു കാണരുതല്ലോ നീ അകലെ കൊണ്ടുപോവുക കളഞ്ഞിടുക മേനകേ. ഇതു കാണരുതല്ലോ നീ അകലെ കൊണ്ടുപോവുക കളഞ്ഞിടുക മേനകേ. കാമക്രോധാദിഭാവങ്ങളടക്കാൻ കഴിയായകയാൽ മുഖം നീ പൊത്തി നിൽക്കവേ ഇരുട്ടത്തു വരുന്നു പോലൊച്ച വയ്ക്കുന്ന ജീവിതം വെറുതെ പൊത്തി നീ മുഖം.
ഇരുട്ടത്തു വരുന്നു പോലൊച്ച വയ്ക്കുന്ന ജീവിതം വെറുതെ പൊത്തി നീ മുഖം. നിന്നുൾക്കൂടു തകർന്നപ്പോൾ പിടിവിട്ട കരിങ്കിളി അവിടേക്കു പറന്നതോ? കാട്ടുപുല്ലിൽ കിടക്കുന്ന പിഞ്ചു ജീവന്നു ജീവനം പകരുന്ന ശകുന്തകം. പിന്നീടിപ്പുഴയിൽ തണ്ണീരെടുക്കാൻ വന്നു നിന്മകൾ, അപ്പോളില്ലായിരുന്നു നീ. തുടുപൂങ്കവിളും നേർത്തു നീണ്ടിടം പെട്ട കൺകളും ഇലയും പൂവുമാകവേ. പറിക്കപ്പെട്ടുപോൽ ഗർഭം ധരിച്ച മുനികന്യക തന്നേരെ വന്നു നിൽക്കവേ. ദുഃഖം കൊണ്ടു ചടച്ചപ്പോൾ കാമുകൻ തന്ന മോതിരം ഊരിപ്പോയ ശകുന്തള. ഹേ മുനേ, നിന്റെ ജാമാതാവായ ദുഷ്യന്തനിങ്ങനെ മുഖം മാച്ചു കളഞ്ഞുപോൽ. നിന്നെ ഞാനറിയില്ലല്ലോ, കൊണ്ടുപോകൂ ശകുന്തളെ, മടങ്ങിപ്പോന്ന നിന്മകൾ. നിന്നെ ഞാനറിയില്ലല്ലോ, കൊണ്ടുപോകൂ ശകുന്തളെ, മടങ്ങിപ്പോന്ന നിന്മകൾ. പെറ്റുപോൽ പിന്നെയും വെള്ളം മുക്കാനാറ്റിലണഞ്ഞുപോൽ, വെള്ളത്തിൽ താണു കണ്ടുപോൽ. മോതിരം പോലുഷസൂര്യൻ ഇതു കുമ്പിട്ടെടുക്കുവാൻ കുനിഞ്ഞീല ശകുന്തള. ചേറ്റിൽ പതിച്ച വിത്തെല്ലാം മുള പൊട്ടിയ കാരണം കാടുകെട്ടിയ ഭൂമിയിൽ. എത്ര മുക്കിയെടുത്തിട്ടും കുടം മുങ്ങുന്ന നീരുമായി ഒഴുകി പിന്നെയും പുഴ. മണ്ഡലം നോറ്റ ഞാൻ പള്ളിക്കെട്ടിറക്കിയിരിക്കവേ തർപ്പണത്തിന്നു ഗംഗയിൽ. കുനിഞ്ഞു ചെല്ലവേ കണ്ടേൻ ക്ഷൗരം ചെയ്യാത്തൊരെൻ മുഖം, ഇതു പൊയ്മുഖമാകുമോ? ഇന്നലെ തെരുവിൽ കണ്ടതാകുമോ സത്യമെൻ മുഖം, വെളുക്കെ വിലസും മുഖം. സത്യമായ മുഖം പക്ഷേ നമ്മൾക്കില്ലായിരിക്കുമോ? പൊയ്മുഖം തന്നെയോ മുഖം?
കുനിഞ്ഞു ചെല്ലവേ കണ്ടേൻ ക്ഷൗരം ചെയ്യാത്തൊരെൻമുഖം, ഇതു പൊയ്മുഖമാകുമോ? ഇന്നലെ തെരുവിൽ കണ്ടതാകുമോ സത്യമെൻമുഖം? വെളുക്കെ വിലസും മുഖം. സത്യമായ മുഖം പക്ഷേ നമ്മൾക്കില്ലായിരിക്കുമോ? പൊയ്മുഖം തന്നെയോ മുഖം? സത്യമായ മുഖം പക്ഷേ നമ്മൾക്കില്ലായിരിക്കുമോ? പൊയ്മുഖം തന്നെയോ മുഖം?
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.